പങ്കജ് അവളെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ ലൈറ്റ് ഓൺ ചെയ്തു. ആ മുറിയിൽ ലൈറ്റ് ഓണായതും തനുവും അമൃതയും ചുവരിലേക്ക് ഞെട്ടലോടെ നോക്കി. ആ മുറി ഫോട്ടോകളാൽ നിറഞ്ഞിരുന്നു. പങ്കജിൻ്റെയും ഗൗരിയുടെയും ഫോട്ടോകളായിരുന്നു ആ മുറി മൊത്തം. അവരുടെ കുട്ടിക്കാലം മുതലുള്ള ഫോട്ടോകളുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയ ഫോട്ടോയിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്നെഴുതിയിരുന്നു. അത് കണ്ടത് അമൃതയുടെയും തനുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ബോസ്, ഗൗരി മേഡം ഇപ്പോൾ ഇവിടെ പങ്കജിൻ്റെ സ്വകാര്യ വീട്ടിലാണ്. എന്ത് സംഭവിച്ചാലും ഗൗരിയെ നീ നോക്കണം, രുദ്രൻ നിർദ്ദേശിച്ചു. ആ പെൺകുട്ടിയോട് നിനക്ക് അടുപ്പം തോന്നിയെന്ന് തോന്നുന്നു, രുദ്രൻ്റെ മുന്നിലിരിക്കുന്ന കറുത്ത വലിപ്പമുള്ള കോട്ട് ധരിച്ച ഒരാൾ പറഞ്ഞു. രുദ്രൻ അവൻ്റെ വാക്കുകൾക്ക് മറുപടി നൽകാതെ ഒരു വലിയ സ്ക്രീനിന് മുന്നിൽ പോയി നിന്നു. ഗൗരിയുടെ ഫോട്ടോകൾ അതിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. രുദ്രൻ വളരെ ശ്രദ്ധയോടെ അത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ മുറിയുടെ വാതിൽ തുറന്ന് വെളുത്ത കോട്ട് ധരിച്ച ഒരു സുന്ദരൻ അകത്തേക്ക് വന്നു. അവനെ കണ്ടതും രുദ്രൻ തൻ്റെ സ്ഥാനത്തിരുന്നു. ഡോക്ടറും ഒരു കസേരയിലിരുന്നു. ആ ഡോക്ടർ ലോകത്തിലെ ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിന് നോബൽ സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. മിസ്റ്റർ രുദ്രനാഥ്, കേസ് തീർച്ചയായും ഗുരുതരമാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അമേരിക്കയിൽ നിന്ന് ഇത്ര പെട്ടെന്ന് വിളിക്കില്ലായിരുന്നു. അതെ ഡോക്ടർ, രുദ്രൻ പറഞ്ഞു. പിന്നെ സ്ക്രീനിലേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു, ഡോക്ടർ, ഈ കാണുന്ന പെൺകുട്ടി രോഗിയാണ്. രുദ്രൻ മുഴുവൻ കഥയും ഞങ്ങളോട് പറഞ്ഞ് നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അന്വേഷണത്തിൽ എനിക്ക് സഹായമാകും. ഡോക്ടർ, ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അറിയാൻ അത് സഹായിക്കും, ഡോക്ടറുടെ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു. രുദ്രനൊന്നും പറഞ്ഞില്ല. കയ്യിൽ റിമോട്ട് പിടിച്ച് സ്ക്രീനിലെ ചിത്രം മാറ്റി. ഇപ്പോൾ സ്ക്രീനിൽ ഒരു സുന്ദരനായ ആൺകുട്ടിയുടെ ചിത്രം തെളിഞ്ഞു. രുദ്രൻ പറഞ്ഞു, ഇത് DP സിംഗിൻ്റെ മകൻ രോഹിത്താണ്. അവനിൽ നിന്നൊരു രഹസ്യം ചോർത്താൻ ഞാൻ അവനെ തട്ടിക്കൊണ്ട് പോകേണ്ടി വന്നു. അതിനുശേഷം സ്ക്രീനിൽ മറ്റൊരു ഫോട്ടോ തെളിഞ്ഞു. ഇത് DP Singh ആണ്. നിങ്ങൾക്കിതിനകം തന്നെ അദ്ദേഹത്തെ അറിയാം. വളരെ കാലമായി അദ്ദേഹത്തിൻ്റെ മകൻ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്താൻ അദ്ദേഹം ഒരു സേനയെ രൂപീകരിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാണാതെ വിവരത്തിൽ എനിക്ക് പങ്കുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. എന്നാൽ അദ്ദേഹം എങ്ങനെ കണ്ടെത്തി? അയാൾ ചോദിച്ചു. ഞാൻ മകൻ മരിച്ചു പോയെന്ന് അയാൾ അറിയിച്ചു. മകൻ്റെ മരണ വാർത്ത അറിഞ്ഞ ശേഷമാണ് എന്നോട് അയാൾ പകരം വീട്ടാൻ ഇറങ്ങിയത്. പെട്ടെന്ന് സ്ക്രീനിൽ മറ്റൊരു ചിത്രം തെളിഞ്ഞു. അതൊരു പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു. ഈ ചിത്രം DPയുടെ മകൾ അനാർക്കലി. അവൾ തൻ്റെ ഏട്ടനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവളുടെ ഏട്ടൻ്റെ മരണവാർത്ത കേട്ടതും അവൾ പെട്ടെന്ന് ഭ്രാന്തിയായി. എന്നോട് പ്രതികാരം ചെയ്യാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ ഒരു ദിവസം DPയുടെ മറ്റു ചില ശത്രുക്കൾ അവൾ ഒരു ബാറിൽ മദ്യപിക്കുന്നത് കണ്ടു. അവൾ അവർ തട്ടിക്കൊണ്ടുപോയി. ഇനി കഥയുടെ മറുവശത്തേക്ക് പോവാം. വഴിയിൽ ചില ഗുണ്ടകൾ ഒരു പെൺകുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നത് ഗൗരി കണ്ടു. അവൾ അവരെ പിന്നാലെ ഓടി. പക്ഷെ അപ്പോഴേക്കും ആ ഗുണ്ടകൾ DPയുടെ മകളെ കീഴടക്കിയിരുന്നു. മദ്യപിച്ചതിനാൽ പെൺകുട്ടി എതിർത്തില്ല. അവളെ കൊല്ലാൻ അവർക്ക് എളുപ്പമായി. ഗൗരി അവിടെ എത്തിയപ്പോഴേക്കും ആ ഗുണ്ടകൾ പെൺകുട്ടിയെ കീഴടക്കിയിരുന്നു. ആ ഗുണ്ടകൾ പോയതിനു ശേഷം ഗൗരി പെൺകുട്ടി ആക്രമിച്ച സ്ഥലത്തേക്ക് പോയി. എന്നാൽ അപ്പോഴേക്കും DPയുടേതായ ചില വാഹനങ്ങൾ അവിടെ എത്തി. ആ വാഹനങ്ങൾ കണ്ട ഗൗരി വേഗം തന്നെ ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു. പെൺകുട്ടിയുടെ മൃതദേഹം അവിടെ നിന്ന് പുറത്തെടുക്കുന്നത് വരെ അവൾ അവിടെ നിന്നെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഇതെല്ലാം കണ്ടപ്പോൾ ഗൗരിയുടെ അവസ്ഥ വഷളായോ? ഡോക്ടർ ചോദിച്ചു. രുദ്രൻ ഒരു ദീർഘനിശ്വാസമെടുത്ത് പറഞ്ഞു, അവൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സാധാരണ നിലയിലായിരുന്നു. പിന്നീട് കാര്യങ്ങൾ വഷളായി. ഒരു ദിവസം അവൾ എന്നോടൊപ്പം കോളേജിൽ പോകാൻ നിർബന്ധിച്ചു. ഞാൻ അവളെ തടഞ്ഞില്ല. തുടക്കത്തിൽ അവൾ ഒറ്റയ്ക്ക് കോളേജിൽ പോകാറുണ്ടായിരുന്നു. അതിനിടയിലെല്ലാം സംഭവിച്ചു. അതിനുശേഷം എന്താ സംഭവിച്ചു രുദ്രൻ? ഡോക്ടർ ചോദിച്ചു. അദ്ദേഹത്തിന് ഇപ്പോഴും മുഴുവൻ കഥയും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. ഈ കേസ് തോന്നുന്നത്ര സാധാരണമായിരുന്നില്ല. മുഴുവൻ കഥയും അയാൾക്ക് അറിയണമായിരുന്നു. രുദ്രൻ തുടർന്നു, DPയുടെ മകളെ കൊന്നതാരാണെന്ന് ഗൗരിക്ക് മാത്രം അറിയൂ. DP ഞാനാണെന്ന് കൊന്നെന്ന് വിശ്വസിച്ചു. അങ്ങനെ അയാൾ എൻ്റെ സുരക്ഷാ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി എന്നെക്കുറിച്ച് വിവരങ്ങൾ ചോർത്താൻ തുടങ്ങി. ഒരു പെൺകുട്ടി എന്നോടൊപ്പം താമസിക്കുന്നുണ്ട് DP കണ്ടെത്തിയപ്പോൾ അയാൾ അവളെ ഒരു പണക്കാരിയായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. എൻ്റെ കൂടെ താമസിക്കുന്ന പെൺകുട്ടി തൻ്റെ മകളെപ്പോലെയാണെന്ന് അയാൾക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. അപ്പോൾ അയാൾ ഇതെല്ലാം എപ്പോഴാണ് കണ്ടെത്തിയത്? രുദ്രൻ അടുത്തിരുന്നാൾ കൗതുകത്തോട് ചോദിച്ചു. കുറച്ച് ദിവസം മുമ്പ് ഗൗരി എൻ്റെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോയ ദിവസമായിരുന്നു. അവൾ സാധാരണയായി സിട്ടുവിനോടൊപ്പമായിരുന്നു കോളേജിൽ പോകാറുള്ളത്. പക്ഷെ ആ ദിവസം ഞാൻ സിട്ടുവിനെ ജോലിക്ക് അയച്ചിരുന്നു. അവളിങ്ങനെ ഒറ്റയ്ക്ക് കോളേജിലേക്ക് പോകുന്ന എനിക്കറിയില്ലായിരുന്നു. കോളേജ് കഴിഞ്ഞ് ഒരു ടാക്സിയായി അവൾ കാത്തിരിക്കുമ്പോൾ ഒരു കാർ അവളുടെ മുന്നിൽ നിർത്തി. അവളെ ബലമായി ആ കാറിലേക്ക് തള്ളിയിട്ടു. ചിലപ്പോൾ ആളുകൾ DPയുടെ ആളായിരിക്കും, ആ അയാൾ പറഞ്ഞു. രുദ്രൻ തലയാട്ടി. അവർ ഗൗരിയെ DPയുടെ മകളുടെ അടുത്ത സുഹൃത്തായ പങ്കജിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് ഗൗരി അബോധാവസ്ഥയിലായിരുന്നു. DPയും പങ്കജും ഗൗരിയുടെ മുഖം കണ്ടതും അവർ സ്റ്റക്കായ പോലെ നിന്നു. ഗൗരിയെ കണ്ടപ്പോൾ DPയുടെ മകളെ പോലെ തോന്നി. പക്ഷെ അവൾ തൻ്റെ മകളെന്നും ഗൗരിയാണെന്നും അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. എല്ലാം അയാൾ നേരത്തെ തന്നെ ക്രമീകരിച്ചിരുന്നു. ഗൗരിയെ നിയന്ത്രിക്കാൻ ഹിപ്നോട്ടിസം ഉപയോഗിച്ചു. അവൾ ഗൗരിയല്ല അനാർക്കലിയാണെന്ന് അവളെ ബോധ്യപ്പെടുത്തി. എന്നെ അവർ അവളുടെ ശത്രുവാക്കി. യഥാർത്ഥ ഗൗരി മരിച്ചുവെന്നും അവളെ കുഴിച്ചിട്ട് കൊന്നുവെന്നും അവർ അവളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇത് പറഞ്ഞ് രുദ്രൻ നിർത്തി. എന്തോ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ഡോക്ടറെ നോക്കി. എന്നോട് പറയൂ, എന്താണ് കാര്യം? രുദ്രൻ എന്തോ ചോദിക്കാൻ ആഗ്രഹിക്കുമെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. അവളെ ഹിപ്നോട്ടിസ് ചെയ്തപ്പോൾ അവൾ പൂർണ്ണമായും ഒരു പാവയായി മാറാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മറിച്ച് ചിലപ്പോൾ അവൾ ഗൗരിയായി തന്നെ തുടരുന്നു. രുദ്രൻ്റെ ചോദ്യം കേട്ട് ഡോക്ടർ അതിനെക്കുറിച്ച് ചിന്തിച്ചു. മിസ്റ്റർ രുദ്രനാഥ്, നിങ്ങളുടെ വാക്കുകൾ പൂർണ്ണമായും കേട്ട ശേഷം ഗൗരിക്ക് വളരെ ഉയർന്ന ഐക്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഒരാൾക്ക് ഉയർന്ന ഐക്യമുള്ളപ്പോൾ ആ വ്യക്തി കാര്യങ്ങൾ പെട്ടെന്ന് അംഗീകരിക്കില്ല. ഗൗരിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്.
ആദ്യം അവളുടെ മനസ്സും ഇതെല്ലാം അംഗീകരിച്ചില്ല. പക്ഷെ എവിടെയോ ഇതെല്ലാം അവളുടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. അതിനാൽ ഈ കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം അവൾ മുന്നിൽ കാണുമ്പോഴോ ഈ കേസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അവളുടെ മുന്നിൽ കാണുമ്പോഴോ എല്ലാം സത്യമാണെന്ന് അവൾ വിശ്വസിക്കാൻ തുടങ്ങുന്നു. അവളെ ഹിപ്നോസിസ് ചെയ്യുമ്പോൾ അവളോട് എന്ത് പറഞ്ഞാലും നമുക്ക് അതിനെ ഇരട്ട വ്യക്തിത്വം വൈകല്യമെന്ന് വിളിക്കാം. ഗൗരി, താൻ ഗൗരിയല്ല അനാർക്കലിയാണെന്ന് എപ്പോഴാണ് മനസ്സിലാക്കാൻ തുടങ്ങിയത് നിങ്ങൾക്ക് പറയാമോ? രുദ്ര അതിനെക്കുറിച്ച് ചിന്തിച്ചു. എനിക്ക് ഉറപ്പില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗൗരിയും ഞാൻ ഒരു മാളിൽ പോയപ്പോൾ അവിടെ അവൾക്ക് പെട്ടെന്ന് ഒരു ആക്രമണമുണ്ടായി. അതുകൊണ്ട് അവളുടെ അഭ്യർത്ഥന പ്രകാരം ഞാനൊരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും രക്ഷിച്ചത്. ആ സമയത്ത് അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഗൗരിയുടെ ചെരുപ്പുകൾ രക്തം കണ്ടു. അത് കണ്ടു ഞാൻ ഞെട്ടിപ്പോയി. മുഴുവൻ മാളിലെ CCTV ദൃശ്യങ്ങൾക്കായി അവരെ ഞാൻ വിളിച്ചത്. ഗൗരി ആ രാത്രി വഴക്കിട്ടതായി അറിഞ്ഞതും ഞാൻ അത്ഭുതപ്പെട്ടു. മാത്രമല്ല അവളെല്ലാവരെയും നന്നായി അടിച്ചു. അവളൊരു പ്രൊഫഷണലിനെ പോലെ. യുദ്ധം ചെയ്യാൻ ഇത്രയധികം ഭയന്നിരുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയും നല്ല പോരാളിയാകാൻ കഴിഞ്ഞത്? ഈ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകാൻ തുടങ്ങി. പക്ഷെ ഗൗരി കൊന്നവരിൽ ഒരാൾക്ക് അനാർക്കലിയുടെ മരണത്തിലും പങ്കുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. ഇതിനെന്തെങ്കിലും ഉത്തരമുണ്ടോ? രുദ്രൻ പറയുന്ന കേട്ട ശേഷം ഡോക്ടർ തലയാട്ടി പറഞ്ഞു, ഇതവളുടെ ഹിപ്നോട്ടിസിന്റെ ഫലമാണ്. അവളെ ഹിപ്നോട്ടിസ് ചെയ്തപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് അവളോട് പറഞ്ഞതെല്ലാം ഗൗരി അതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഗൗരി ഹിപ്നോട്ടിസ് ചെയ്യുമ്പോൾ അത് വളരെ സാധാരണമായൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവൾ വളരെ നല്ലൊരു പോരാളിയാണ്. അയാൾ അവളോട് പറഞ്ഞിരിക്കണം. ഡോക്ടർ കുറച്ചു നേരം ചിന്തിച്ചു. എന്നിട്ട് വീണ്ടും പറഞ്ഞു, ഗൗരിയുടെ കേസ് ഇവിടെയും സമാനമാണ്. പാവയുടെ ഹിപ്നോട്ടിസ് അവളിൽ പ്രവർത്തിക്കുമ്പോൾ അവൾ തന്നെ തന്നെ ഒരു മികച്ച പോരാളിയെ കണക്കാക്കുന്നു. ആളുകളെ കൊല്ലുന്നത് അവൾക്കൊരു സാധാരണ കാര്യമായി മാറുന്നു. ഇത്രയും കാലം ഹിപ്നോട്ടിസ് അവളിൽ ഒരു സ്വാധീനം ചെലുത്തിയില്ല. പക്ഷേ ഹിപ്നോട്ടിസ് അവൾ മേൽ പ്രയോഗിച്ചാൽ അവൾ ഇതെല്ലാം വിശ്വസിച്ചിരിക്കണം. നിന്നെ കണ്ടതിന് ശേഷം അവൾ അതെല്ലാം വീണ്ടും മറന്നു. പക്ഷെ അതിനുശേഷം മറ്റെന്തോ സംഭവിച്ചിരിക്കണം. അതവളെ വീണ്ടും ഒരു പാവയായി കണക്കാക്കാൻ തുടങ്ങി. അതായത് ഇതെല്ലാം അവളെ ഓർമ്മിപ്പിക്കാൻ വന്ന ഒരാൾ. ഡോക്ടർ പറഞ്ഞത് കേട്ടതും രുദ്രൻ എന്തോ ഓർത്തു. ഇത് DPയുടെ മകളുടെ കൂട്ടുകാരനാണ് ഈ ആൺകുട്ടി. ഗൗരി ഒരു പാവയാക്കി മാറ്റുന്നതിലും അവനും പങ്കുണ്ട്. അവനും DPയുമായി ഒരുമിച്ച് ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നതും. അവനുമായി ഒത്തു തീർപ്പാക്കാൻ എനിക്ക് പഴയൊരു സ്കോറുണ്ട്. സുഹൃത്തെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഇതിലൊരുപാട് ആശയക്കുഴപ്പമുണ്ട്, രുദ്രൻ്റെ അടുത്തിരുന്നാൾ പറഞ്ഞു. എന്നാൽ ഗൗരി ഹിപ്നോട്ടിസ് ചെയ്യപ്പെട്ടുവെന്ന് നിങ്ങൾ എങ്ങനെ കണ്ടെത്തി? എനിക്കറിയാവുന്നിടത്തോളം രുദ്രൻ ഇതെല്ലാം മുമ്പ് അറിയില്ലായിരുന്നല്ലോ, ഡോക്ടർ സംശയത്തോട് ചോദിച്ചു. ഡോക്ടറോട് രുദ്രൻ പറഞ്ഞു തുടങ്ങി. ഫ്ലാഷ് ബാക്ക്. ഗൗരിയുടെ ഐ ഹീൽസ് രക്തം കണ്ടതും ഞാൻ ഞെട്ടി. ബാത്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അവരോട് വിളിച്ച് അതിനെക്കുറിച്ച് അറിയാൻ ആവശ്യപ്പെട്ടു. രാത്രിയിൽ ഗൗരിയും ഞാനും കട്ടിൽ സുഖമായി കിടക്കുകയായിരുന്നു. ഞാൻ ഉറങ്ങിയിരുന്നില്ല. ഗൗരി പൂർണ്ണമായി ഉറങ്ങിയിരുന്നു. ഞാൻ ഉറങ്ങാൻ പോകുമ്പോഴായിരുന്നു ഗൗരി ഉറക്കത്തിൽ സംസാരിക്കാൻ ഞാൻ കേട്ടത്. ആദ്യം അവനത്ര ശ്രദ്ധിച്ചില്ല. പക്ഷെ ഗൗരിയുടെ വായിൽ നിന്ന് രോഹിത്തിന്റെ പേര് കേട്ടതും ഞാൻ ഞെട്ടിപ്പോയി. അവൾ പറയുകയായിരുന്നു, ഏട്ടാ, നിന്റെ മരണത്തിന് ഞാൻ തീർച്ചയായും ആ രാക്ഷസനോട് പ്രതികാരം ചെയ്യും. രുദ്രനാഥ്, ഇപ്പൊ നീ രക്ഷപ്പെടില്ല. ഗൗരിക്ക് രോഹിതുമായി ഒരു ബന്ധമില്ലെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഞാൻ എഴുന്നേറ്റ് അലമാരിൽ നിന്ന് ഒരു ഹിപ്നോട്ടിസ് ഉപകാരം പുറത്തെടുത്തു. ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്തോ തീർച്ചയായും കുഴപ്പമുണ്ടായിരുന്നു. ഹിപ്നോട്ടിസത്തെ എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. പക്ഷെ ഞാനത് പഠിച്ചിരുന്നു. ഭാഗ്യം നല്ലതാണെങ്കിൽ അത് തീർച്ചയായും ഗൗരിയിൽ പ്രവർത്തിക്കും. ഞാൻ ഗൗരി ഉണർത്തി. ഇതാണ് സംഭവിച്ചത്. ഞാൻ പെട്ടെന്ന് ഗൗരിയിൽ അത് പരീക്ഷിച്ചു. അത് പ്രവർത്തിച്ചു. ഗൗരി, നീ എന്താ പറയുന്നത്? രോഹിത്തിനെ നിനക്കെങ്ങനെ അറിയാം? ഞാൻ പറയുന്നത് കേട്ട് ഗൗരി പൊട്ടിച്ചിരിച്ചു. രുദ്രനാഥ്, ഞാൻ ഗൗരിയല്ല, ഞാൻ അനാർക്കലിയാണ്. നീ ആരുടെ ഏട്ടനെയാണ് കൊന്നത് മനസ്സിലായോ? നിന്നോട് പ്രതികാരം ചെയ്യാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ അത്രയും പറഞ്ഞു വീണ്ടും ഉറങ്ങിപ്പോയി. ഡോക്ടറും അയാളും രുദ്രന്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവൻ പറഞ്ഞു കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞു, പക്ഷെ നീ ഇവിടെ നിന്റെ കഥ പൂർണ്ണമായി ചർച്ച ചെയ്തിട്ടില്ല. അതെ, കാരണം മുഴുവൻ കഥ ഇപ്പോഴും ബാക്കിയാണ്. ഗൗരിയിൽ നിന്ന് ഇതെല്ലാം കേട്ടതും എനിക്ക് വളരെ വിചിത്രമായി തോന്നി. പിന്നെ DPയുടെ മകളെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ ഒരാളോട് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം എനിക്ക് കുറച്ച് വീഡിയോ ലഭിച്ചു. ആ വീഡിയോ കണ്ടതും ഞാൻ ഞെട്ടി. DPയുടെ മകളുടെ ഒരു ഫോട്ടോയും എനിക്ക് ലഭിച്ചിരുന്നു. ഗൗരിയും DPയുടെ മകളും ഒരുപോലെയാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഞെട്ടി. കുറച്ച് കാലത്തേക്ക് ഞാൻ വഞ്ചിക്കപ്പെട്ടതായി എനിക്ക് തോന്നി. പക്ഷേ ഒരു പെൺകുട്ടിക്ക് എന്നെ ഇത്രയധികം കബളിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നിലൊരു വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഗൗരി 3 തവണ മാത്രമേ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പോയിട്ടുള്ളൂ. ഒരിക്കൽ ഞാൻ അവളോട് പോകാൻ ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ തവണ അവൾ ഒറ്റയ്ക്ക് കോളേജിൽ പോയപ്പോഴും മൂന്നാമത്തെ തവണ അവളുടെ കോളേജിൽ ഒരു അസൈൻമെൻറ്റ് കൊടുക്കേണ്ടി വന്നപ്പോഴും പകൽ സമയത്ത് എന്റെ ബോഡി ഗാർഡ്സ് എപ്പോഴും അവളോടൊപ്പം ഉണ്ടായിരുന്നു. രുദ്രൻ, നീ വളരെ ബുദ്ധിമാനാണ്. ഇന്ന് വരെ ഞാൻ എന്നെ അല്ലാതെ ആരെയും പ്രശംസിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ നിന്നെ പ്രശംസിക്കുന്നു. ഞാനൊരു ഡിറ്റക്റ്റീവാണ്. പക്ഷെ നീ എന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ തീർച്ചയായും ഈ മേഖലയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമായിരുന്നു. ഇപ്പൊ പറയൂ, ഗൗരി ഹിപ്നോട്ടിസ് ചെയ്യപ്പെട്ടുവെന്ന് നീ എങ്ങനെ അറിഞ്ഞു? Flash back. ഇന്നലെ രാത്രി ഞാൻ ഗൗരിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആരാണ് നീ? ഞാൻ ഗൗരിയാണ്. അല്ല, ഞാൻ അനാർക്കലിയാണ്. ഗൗരിയുടെ മറുപടി കേട്ട് രുദ്രൻ വീണ്ടും പറഞ്ഞു, പക്ഷെ നീ എന്റെ ഗൗരിയാണ്, രുദ്രന്റെ ഗൗരി. ഞാനിത് പറഞ്ഞു ഗൗരിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. നീ പറയുന്ന സത്യമാണ്, ഞാൻ നിന്റെ ഗൗരി തന്നെയാണ്. പക്ഷേ ആ ആളുകൾ പറഞ്ഞത് ഞാൻ അനാർക്കലിയാണെന്നും ഗൗരിയല്ലെന്നുമാണ്. ആരാണ് അങ്ങനെ പറഞ്ഞത്? ആളുകൾ ആരാണ്? രുദ്രൻ ഇപ്പോൾ മുഴുവൻ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും അവളുടെ പിന്നിൽ വലിയൊരു കളി നടന്നിട്ടുണ്ട്. ആളുകൾ ആരാണെന്ന് ഞാൻ മറന്നുപോയി. ഗൗരി അത് പറഞ്ഞുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങിയത് രുദ്രൻ അവളെ ഉണർത്തി പറഞ്ഞു, ഗൗരി, ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കൂ, നീ എന്നിൽ നിന്ന് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ ഗൗരി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാൻ നിന്നെ വിട്ടു പോവില്ല, ഞാൻ നിന്നെ സ്നേഹിക്കും. ശരി, DPയുടെ മകളെ നിനക്ക് എങ്ങനെ അറിയാമെന്നും അവളുമായി നിനക്ക് ഒരു ബന്ധമുണ്ടോ എന്നും പറയൂ. എല്ലാം എന്നോട് പറഞ്ഞ ശേഷം ഗൗരി ഗാഢനിദ്രയിലേക്ക് വീണു. ഒരു പക്ഷേ അവൾ വളരെ ഹിപ്നോട്ടിസ് ചെയ്യപ്പെട്ടതിനാൽ രാവിലെ ഒന്നും ഓർമ്മിച്ചിരിക്കില്ല.